Happy, happy today. Happy birthday, happy birthday.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Crafts സ്വാഗതം ചെയ്യുന്നു. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു സൂപ്പാണ്. അപ്പോൾ നമുക്ക് ഈ സൂപ്പിന് നല്ല ആരോഗ്യത്തിന് നല്ലൊരു സൂപ്പാണിത്. പിന്നെ ഒരു കാര്യം പറഞ്ഞു തരാം, ഈ സൂപ്പ് നമ്മുടെ ഈ യൂറിക് ആസിഡൊക്കെ കുറയാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം ബ്രൊക്കോളി, പിന്നെ നമ്മുടെ ചോളം ഉണ്ടല്ലോ, ചോളം എടുത്തിരിക്കുന്നത്, പിന്നെ ഇതിന് കുറച്ച് ബാർലി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവാള, രണ്ട് തക്കാളി, കുറച്ച് വെള്ളുള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. ആദ്യമായി നമ്മൾക്ക് ഈ ചോളവും ഈ ബാർലി ഒന്ന് നല്ലോണം വേവിച്ചെടുക്കണം. ആദ്യമായി നമ്മൾക്ക് ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന ഈ ബാർലി നമുക്കൊരു കാരിയറിലേക്ക് ഇടാം. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നമ്മൾ കുക്കറിലേക്ക് വയ്ക്കാം. ചോളം കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ചോളം. ചോളം നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം. ഇത് നമ്മൾക്ക് ഈ ചോളം ഉണ്ടല്ലോ, ഇതിൽ കുക്കറി കാരിയറിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് മൂടി വയ്ക്കാം. മൂടി വെച്ചൊരു മൂന്ന് വിസിൽ മതി. ഇനി നമ്മൾക്ക് ചോളം ബാർലി വേവുന്ന സമയം കൊണ്ട് ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. നമ്മുടെ കുക്കർ ഇവിടെ ആറിയിട്ടുണ്ട്. നമ്മൾ ചോളം ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ബാർലി ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇപ്പം നമ്മൾക്ക് ഇത് ഇതിന്ന് ഒരു ചെത്തിയെടുക്കാം. എന്നിട്ട് നമുക്കിത് ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമുക്കിത് ഫുള്ള് ഫുള്ള് ഇതേപോലെ ചെത്തിയെടുക്കാം. നമ്മളിവിടെ സൂപ്പ് ഉണ്ടാക്കാൻ തുടങ്ങാം. പാത്രം ഇവിടെ വെച്ച് സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്കിവിടെ എണ്ണ വെണ്ണ ചുട ചൂടായിട്ട് നെയ്യ്, പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെള്ളുള്ളിയും കൂടെ ചേർക്കാം. ഇഞ്ചിയും വെള്ളുള്ളി ഇവിടെ ഇളം ചുവപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കാം.
ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയിലേക്ക് ചേർക്കാം. ഇതെല്ലാം കൂടെ വഴന്ന് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ സൂപ്പ് ആരോഗ്യത്തിന് നല്ലതാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബ്രൊക്കോളിയിലേക്ക് ചേർക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. ഈ ബ്രൊക്കോളി ക്യാൻസറിനെ പ്രതിരോധിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഇമ്മ്യൂണിറ്റി കൂട്ടും, പിന്നെ സ്കിന്നിന് നല്ലതാണ്, പിന്നെ ഡയബറ്റിക് കുറയ്ക്കും. നല്ല നല്ല ആരോഗ്യത്തിന് നല്ലതാണ് ഈ ബ്രൊക്കോളി. പിന്നെ നമുക്ക് ഈ യൂറിക് ആസിഡ് കൊണ്ട് നമ്മളെ ജോയിൻറ്റിലൊക്കെ വീക്കം, നീര് നീര് ചുവപ്പ് കളറൊക്കെ വരില്ലേ, അതിനും ഈ ബ്രൊക്കോളി നല്ലതാണ് കഴിച്ചാൽ. അടുത്തത് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോളമാണ്. ഈ ചോളവും നല്ല ആരോഗ്യത്തിന് നല്ലതാണ്, എല്ലിന് നല്ലതാണ് ഈ ചോളം. പിന്നെ ഷുഗർ കുറയ്ക്കും, ഹാർട്ടിന് നല്ലതാണ്. ഇങ്ങനെ ചോളം നമ്മൾക്ക് ആരോഗ്യത്തിന് നല്ലൊരു നല്ല സാധനമാണ്, നമ്മുടെ ശരീരത്തിന് വേണ്ടത് തന്നെയാണ്. ഇനി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ലൊരു കളറ് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ? പച്ചയും മഞ്ഞയും ചുവപ്പും എല്ലാം കൂടെ ചേർന്നൊരു കളർ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം കുറച്ചിടാം, പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിടാം. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ബാർലി ഉണ്ടല്ലോ, അത് ആ വെള്ളത്തോട് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ ബാർലി നമ്മൾക്ക് ഫൈബർ നല്ല ജാസ്തി ഉള്ളതാണ്, അതുകൊണ്ട് ദഹനത്തിന് നല്ലതാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യൂറിക് ആസിഡൊക്കെ കാരണം നീര് വരുന്നതിന് ഒക്കെ നല്ലതാണ്, നീര് പോകാനൊക്കെ. പിന്നെ എല്ലിൻ്റെ ഗുണങ്ങൾക്ക് നല്ലതാണ്, എല്ലിന് ബലം കിട്ടാൻ. ഇനി നമ്മൾക്ക് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെക്കാം ഒരു രണ്ട് മിനിറ്റ്. സ്റ്റൗ ഒന്ന് താഴ്ത്തി വെക്കാം. അപ്പോൾ നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. ആ നല്ല നല്ലോണം ഇതിൽ പിന്നെ എല്ലാം വേവിച്ചതാണല്ലോ, കോണ് പിന്നെ ബാർലി പിന്നെ ബ്രോക്കോളി മാത്രമേ വേവേണ്ടതുള്ളൂ, അത് വേഗം വേകുന്നതുമാണ്. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്, പച്ചവെള്ളം ഒഴിക്കരുത്. നമുക്ക് എത്ര വെള്ളം, ഞാനൊരു നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് തിളയ്ക്കട്ടെ. ഇത് നമ്മുടെ സൂപ്പ് ഇവിടെ നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യമുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാം. ഇതിൽ വേറൊരു എരിവൊന്നുമില്ല, വെറും കുരുമുളക് പൊടി മാത്രമേ ഉള്ളൂ. നമ്മൾ കുറച്ച് എടുത്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഒന്ന് കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് സൂപ്പിന് ഒരു കുറച്ച് തിക്നെസ്സൊക്കെ കിട്ടും, നല്ലൊരു ടേസ്റ്റുമാണ്.
അപ്പോൾ ഇവിടെ നല്ല കുറച്ചൊരു തിക്നെസ്സൊക്കെ ഉണ്ട്. നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സൂപ്പാണിത്. അതേസമയം ഇതൊരു മരുന്ന് കൂടിയാണ്. സൂപ്പ് അവിടെ വന്നിട്ടുണ്ട്. അധികം ഒരു കട്ടിയില്ല, അധികം ഒരു ലൂസും ഇല്ല, ഒരു മീഡിയം ഇതിൽ വന്നിട്ടുണ്ട്. വേണമെങ്കിൽ വെള്ളമൊക്കെ കുറച്ച് ലൂസ് വേണമെങ്കിൽ കുറച്ചും കൂടി തിളച്ച വെള്ളം ചേർത്താൽ മതി. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഉപ്പൊന്ന് നോക്കാം. നല്ല പാകമായിട്ടുണ്ട്. ഉപ്പ് എരിവൊക്കെ നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പ് ഇവിടെ റെഡിയായി. ഇനി നമ്മൾക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മൾ കുറച്ച് സൂപ്പിൻ്റെ മേലെ കുറച്ച് മല്ലിയില ഇട്ടൊന്ന് ഡ്രസ്സിങ് ചെയ്ത് കൊടുക്കുക. ഇതാ നമ്മളുടെ സൂപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് അതുപോലെ ഉണ്ടാക്കി നോക്കണം. നല്ലൊരു സൂപ്പാണിത്. നമ്മൾക്കിത് കുടിച്ച് നോക്കാം. നല്ലൊരു ടേസ്റ്റുണ്ട്, നല്ല എരിവുണ്ട്, കുരുമുളകൊക്കെ നല്ല ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.